നമസ്കാരം. മുൻ സൈനികനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ ഭാര്യയും മകനും അറസ്റ്റിൽ. വീടിനുള്ളിലെ പട്ടാളച്ചിട്ട താങ്ങാനാകാതെയാണ് പ്രതികൾ കൃത്യം ചെയ്തതെന്നാണ് വിശദീകരണം. ബംഗളൂരുവിലാണ് നാടിനെ ഞെട്ടിപ്പിച്ച സംഭവം. 47-കാരനായ മുൻ സൈനികനായ ഭോലു അറാബിനെയാണ് ബംഗളൂരുവിലെ സ്വന്തം വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അച്ഛൻ മരിച്ചുവെന്ന് കാണിച്ച് മകൻ സമീറാണ് അയൽവാസിയായ സുഹൈൽ അഹമ്മദിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. പിന്നാലെ അയൽവാസി വിവരം പോലീസിനെ അറിയിക്കുകയും ഭോലുവിന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് പോലീസിനോട് വ്യക്തമാക്കുകയുമായിരുന്നു. വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയവർ പിതാവിനെ ആക്രമിച്ചുവെന്നായിരുന്നു മകൻ അയൽവാസിയോട് പറഞ്ഞത്. എന്നാൽ വീട്ടിലേക്ക് അക്രമി സംഘം അതിക്രമിച്ച് കയറിയതിന്റെ ഒരു ലക്ഷണവും കാണാത്തതാണ് അയൽവാസിക്ക് സംഭവത്തിൽ സംശയം തോന്നാൻ കാരണമായത്. പിന്നാലെ പോലീസ് മുൻ സൈനികന്റെ ഭാര്യയും മകനെയും ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിലെ നിഗൂഢത മറനീക്കി പുറത്തു വന്നത്. വിരമിച്ചതിന് പിന്നാലെ സ്ഥിരമായി വീട്ടിലുള്ള മുൻ സൈനികൻ എല്ലാ കാര്യങ്ങളിലും പട്ടാളച്ചിട്ട വേണമെന്ന് നിർബന്ധം പിടിച്ചതോടെ ജീവിതം ദുസ്സഹമായെന്നാണ് 47-കാരന്റെ ഭാര്യ തബാസും പോലീസിനോട് വിശദമാക്കിയത്. പട്ടാളച്ചിട്ടയും കാർക്കശ്യവും നിത്യജീവിതത്തിൽ സാരമായ വെല്ലുവിളികൾ സൃഷ്ടിച്ചതോടെയാണ് ഭർത്താവിനെ വകവരുത്താൻ തീരുമാനിച്ചത്. ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തിയ ശേഷം 47-കാരന് നൽകുകയായിരുന്നു. ഭക്ഷണം കഴിച്ച് ലിവിംഗ് റൂമിലിരുന്ന് ഉറങ്ങിയ ഇയാളെ 40-കാരിയായ ഭാര്യയും 20-കാരനായ മകനും ചേർന്ന് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് പറഞ്ഞു.